അതുപോലെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയാണ് ബ്ലോക്ക് ആദ്യം വരുന്നുണ്ടെങ്കിൽ ഇവിടെ അപ്പോൾ കൂടുതൽ ബ്ലോക്ക് സംഭവിക്കുന്നത് പന്തീരാങ്കാവ് ഏരിയ നല്ല തിരക്കാണ് ഇവിടെ. പ്രത്യേകിച്ച് ആ വൈകുന്നേര സമയങ്ങളിലൊക്കെ എന്തോ ഒരു തിരക്കറിയോ. എന്താല്ലേ, ഇതവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ സംഭവം ഉഷാറായില്ലേ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പന്തീരങ്കാവായിട്ടുള്ളത്. പന്തീരങ്കാവ് മുതൽ നമ്മുടെ ലാൻഡ്മാർക്ക് വരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ അതാട്ടോ. അപ്പോൾ പന്തീരങ്കാവിൽ തന്നെ രണ്ട് ബ്രിഡ്ജിൻ്റെ വർക്കുകൾ ഏകദേശം ഫിനിഷിങ്ങിലേക്കാട്ടോ. വർക്ക് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങൾ മൊത്തം പറഞ്ഞുതരാം. പിന്നെ അതുവരെയുള്ള കാഴ്ചകളും കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നേരെ നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോയാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇതാ ഇവിടെ ഉണ്ടെങ്കിൽ പകുതിയോളം ഇവിടുത്തെ കാഴ്ചയിൽ ആ ജംഗ്ഷൻ വരെയുള്ള സ്ലാബ് വരെ രണ്ട് ബ്രിഡ്ജിൻ്റെ വർക്കും കഴിഞ്ഞ് സ്ലാബ് വരെ വാർത്ത് കഴിഞ്ഞിട്ടോ. ഇനി ക്രാഷ് ബരിയറിൻ്റെ വർക്കാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കയറാൻ കഴിയില്ല. ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഓപ്പൺ ആയതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് കയറാൻ കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് കയറണം കേട്ടോ. ഇവിടുത്തെ വണ്ടികളൊക്കെ വരുന്നത്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചല്ല, ഏകദേശം പകുതിയായി കണ്ടങ്ങൾ. പകുതി ആറി ബ്ലോക്കൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി പകുതിയും കൂടിയാണ് അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പകുതി ഭാഗം ഉണ്ടല്ലോ, പകുതി ഭാഗം ക്രാഷ് ബരിയർ വരെ വെച്ച് റെഡിയാക്കി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. വർക്ക് KMC പൊളിച്ചടുക്കിക്കൊണ്ടാട്ടോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വർക്കാട്ടോ, സൂപ്പറായിട്ട് സ്പീഡിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ പോകും തോറും വർക്കുകൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിലേക്ക് ഇവിടെ കുറച്ച് ഗേഡറുകൾ മൊത്തം എടുത്തു വെച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് ഭാഗം 1 2 3 4 സ്പാൻ ഏരിയ, ഇതടക്കം അഞ്ചെണ്ണം കൂടി സ്ലാബ് വാർക്കാണ്ട് കേട്ടോ. അത്രയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഫിനിഷിങ് ആട്ടോ. പിന്നെ ക്രാഷ് ബാരിയർ അതൊക്കെ സിമ്പിളായിട്ട് പരിപാടി കേട്ടോ. കണ്ടങ്ങള് എന്താലേ, അങ്ങനെ പന്തീരങ്കാവ് ജംഗ്ഷനും ആ ഒരു മോചനം കിട്ടാൻ പോകട്ടോ. ഇതും കൂടി അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളെ വടകര മൂരാട് പാലം ഓപ്പൺ ആക്കിയ മാതിരി ഇതും കൂടി അങ്ങോട്ട് വർക്ക് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അവിടെ ഓപ്പൺ ആക്കി കൊടുത്താൽ ഈ ജംഗ്ഷനിലുള്ള ഈ തിരക്കും കാര്യങ്ങളൊന്നും ഒഴിവാക്കി കിട്ടും. എന്തോരു ബ്ലോക്കാണ് ഇവിടെ ഉണ്ടാവുക രാത്രിയൊക്കെ. ചില നേരം ഒരു മണിക്കൂറൊക്കെ അങ്ങനെ കുത്തനെ നിൽക്കേണ്ടി വരും. അജാതി ഇവിടെ ഒരു ബ്ലോക്ക് കുടുങ്ങിയാൽ മതി, പിന്നെ എല്ലാ സ്ഥലത്തും ബൈപ്പാസിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ബ്ലോക്ക് ഇങ്ങനെ പടർന്ന് പിടിക്കട്ടോ. അതാണ് ഈ ഏരിയയിലെ കോഴിക്കോട് ഭാഗത്തുള്ള ഒരു ബ്ലോക്കിൻ്റെ പ്രശ്നം അതാണ്. ഇപ്പോൾ പന്തീരങ്കാവ് ഇവിടെ ഒരു ബ്ലോക്ക് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങ് മാത്രം വരെ ആ ബ്ലോക്കിൻ്റെ അലയൊലി ഉണ്ടാവും. അതുപോലെ ഈ ഭാഗത്തേക്ക് മൊത്തം അങ്ങോട്ട് ബ്ലോക്ക്, ഹൈലൈറ്റ് മാളും മൊത്തം അങ്ങോട്ട് ബ്ലോക്കാവും. അതുപോലെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയാണ് ബ്ലോക്ക് ആദ്യം വരുന്നുണ്ടെങ്കിൽ ഇവിടെ അപ്പോൾ കൂടുതൽ ബ്ലോക്ക് സംഭവിക്കുന്നത് പന്തീരങ്കാവ് ഏരിയ നല്ല തിരക്കാണ് ഇവിടെ.
പ്രത്യേകിച്ച് ആ വൈകുന്നേര സമയങ്ങളിലൊക്കെ എന്തോ ഒരു തിരക്കറിയോ. എന്താല്ലേ, ഇതവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ സംഭവം ഉഷാറായില്ലേ, അടിപൊളി. ഇതാണ് ബ്ലോക്ക് ബ്ലോക്ക് നല്ല അജാതി ബ്ലോക്കാട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്ടാവും ഇവിടെ. എല്ലാ ഭാഗത്തു കൂടി പറഞ്ഞയക്കാണ് എല്ലാവരും. ഇപ്പം നമ്മളെ ആ ഫ്ലൈ ഓവർ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ pantheerankavu ടൗണിലേക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ട് ഇതിലോട്ടായിരുന്നു കേട്ടോ. അതൊക്കെ ബ്ലോക്കായി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് അറിയാതെ ഇതിലങ്ങോട്ട് പോകുന്നു പോകണ്ട. pantheerankavu ഇങ്ങോട്ട് ചിലപ്പോൾ ആ ഭാഗത്തും ബ്ലോക്ക്, ആ ഭാഗത്ത് ബ്ലോക്ക് ആകില്ല, അവിടെ വീടുകളിലായതുകൊണ്ട്. അപ്പോൾ അതിലങ്ങോട്ട് പോകുന്നു വേണ്ട. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് വർക്കുകൾ. നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ സർവീസ് റോഡ്, ഈ ഭാഗം സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു, അതിലോട്ടപ്പോൾ യാത്ര. അതുപോലെ ഈ ഭാഗത്ത് 3 വരിയുടെ വർക്ക് ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പഴയ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ കേട്ടോ ഇവിടെയൊക്കെ റോഡ് വരുന്നത്. അപ്പോൾ സർവീസ് റോഡ് അതൊക്കെ പൊങ്ങുണ്ട്. നമ്മളെ ഡിക്കാത്തിലോണിൻ്റെ ഭാഗത്തൊക്കെ നല്ല പൊങ്ങും. അവിടെ ഡിക്കാത്തിലോണൊക്കെ പടിയിലേക്കാവും. ഇപ്പോൾ സർവീസ് റോഡൊന്നും അങ്ങോട്ട് വഴി ഉണ്ടാവും കേട്ടോ. ഡിക്കാത്തിലോൺ നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കറക്റ്റ് ഇതാ അവരുടെ മതിലിനെക്കാട്ടിയും ഒരു 4-5 അടി ഉയരത്തിൽ ഈ റോഡ് പൊന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡ് ഇപ്പോൾ പോയിന്റ് അങ്ങോട്ട് ഉണ്ടാകുമെന്നുള്ള എന്താണെന്നുള്ള അവിടെ ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് നമ്മൾ ഇതാ ഈ ഭാഗത്തെ വർക്കൊക്കെ ഇങ്ങനെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഒരു ബിൽഡിങ് കണ്ടിട്ടോ നിങ്ങൾ. ബിൽഡിങ് നിൽക്കണ നിപ്പുണ്ടോ, വേറിട്ടൊരു ലുക്ക് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് 1 2 3 4 5 6 7 8 8 നിലയുള്ള ഒരു ബിൽഡിങ് കേട്ടോ. അതിൽ ലാസ്റ്റ് നില രണ്ട് ഭാഗത്തേക്കൊരു 10-12 അടി പ്രൊജക്റ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല ഹരമുള്ളൊരു കാഴ്ച. നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇതാ ഈ ഭാഗം അതുപോലെ ഗേഡറും വെച്ച് സ്ലാബും വാർത്ത അങ്ങനെ നിർത്തിയിട്ടുണ്ടോ. ആ ഭാഗത്ത് ഗേഡർ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടില്ല. ആ ഭാഗം പിയർ ക്യാപ്പിൻ്റെ വർക്ക് വരെ കഴിഞ്ഞാട്ടോ. നമ്മുടെ ഡിക്കാത്തിലോ നിൽക്കണം നിപ്പ് കണ്ടോ, കുറച്ച് താഴോട്ട് തന്നെ കേട്ടോ. ഇവരെ സർവീസ് റോഡ് പാലത്തിൻ്റെ ആ പുഴക്ക് കുറുകെ എന്തായാലും സർവീസ് റോഡ് ഉണ്ടാവില്ല. അപ്പോൾ എന്താ സ്ഥിതി എന്നുള്ളത് അതുവരെ വെച്ച് ചിലപ്പോൾ അവരൊക്കെ വലിയ വലിയ കമ്പനികളായതുകൊണ്ട് ആ സർവീസ് റോഡ് അവർ അതുവരെ പോകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ.
പിന്നെ ഇന്ത്യക്കാർ മുഴുവൻ ഇതാ അവരുടെ ഒരു കോമ്പൗണ്ട്, അവരുടെ ആയിരിക്കില്ല, അവിടെ ആട്ടോ ഫുള്ള് തമ്പടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുന്നിൽ നമ്മുടെ NH66-ന്റെ KMCൻ്റെ പണിക്കാർ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇപ്പം നമ്മളെവിടെ എത്തി? ഈ വീഡിയോൻ്റെ ലാസ്റ്റത്തെ റീച്ചിലെത്തിട്ടോ. ലാസ്റ്റ് ഇതാ നമ്മൾ ലാൻഡ് മാർക്കിൻ്റെ ഏരിയയിലെത്തി. ലാൻഡ് മാർക്ക് ബിൽഡിങ് കണ്ടോ? ലാൻഡ് മാർക്ക് ബിൽഡിംഗ് ആണ് ആ കാണുന്നതൊക്കെ. അപ്പോൾ അതുവരെയുള്ള വർക്കുകൾ, അതായത് നമ്മുടെ mambuzha paalam കഴിഞ്ഞിട്ട് പഴയ ടാറിങ് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ പുതിയ ടാറിങ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. അതിന് ശേഷം നമ്മുടെ ലാൻഡ് മാർക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാഴ്ചകൾ വേറെ തന്നെ കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ മെട്രോൻ്റെ ആ വലിയ പാറ കട്ട് ചെയ്യുന്ന ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ആ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള അതൊക്കെ ഒന്ന് കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അവിടെ നിന്നോട്ട് വന്നിട്ട് കൂർത്തുമ്പാറ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പകുതി വർക്ക് മാത്രം, രണ്ട് ഭാഗം സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് മുകളിലൊന്നും ചെയ്തില്ല. അത്രയുള്ള ഇവിടെ പ്രത്യേകിച്ച് വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ആദ്യത്തെ പോലെ തന്നെ ആ മാമ്പുഴ പാലത്തിലേക്കുള്ള ഗാട്ടറുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ ഭാഗത്ത് തന്നെ മൊത്തം അവിടെ തന്നെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാണ്ട് അതൊക്കെ എന്താ നേരം വീണെന്ന് അറിയില്ല. ഒരു ഭാഗം റോഡ്, ഒരു ഭാഗം പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി മറ്റേ ഭാഗത്ത് എന്താ നേരം വീണെന്ന് അറിയില്ല. എന്തായാലും വേണ്ടിയില്ല സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.